ഇത് Mass Motors നിന്നാണ്. Honda Activa Starting Complaint ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റിൻ്റെ കാരണം മെയിനായിട്ടുണ്ടല്ലോ ഈ പ്ലഗ് പോയിട്ടുണ്ടായിരുന്നു, അതൊന്ന്. പിന്നെ അതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കാർബേറ്ററാണ് കംപ്ലൈൻറ്റ് കേട്ടോ. കാർബേറ്ററിനകത്ത് പെട്രോൾ കിടന്ന് മെൽറ്റായ ഒരു അവസ്ഥയിലായിരുന്നു. കാരണം അത് ഇപ്പോഴത്തെ പെട്രോൾ നമുക്ക് എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമുക്ക് കിട്ടണേ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് നിലവിൽ കാണിച്ചിട്ടുണ്ടായത്. നിലവിൽ ഫുള്ളായിട്ട് നമ്മൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ സ്ലോ ജെറ്റൊക്കെ മാറ്റി വണ്ടി സ്റ്റാർട്ടിങ്ങിലേക്ക് ആക്കിയിട്ടുണ്ട്, റണ്ണിങ് ആക്കിയിട്ടുണ്ട്. പക്ഷേ അങ്ങ അങ്ങനെ വന്നേക്കണ കാർബറേറ്ററൊക്കെ വീണ്ടും റിപ്പീറ്റ് അതേ കംപ്ലൈൻറ്റ് തന്നെ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അത് രണ്ട് രീതിയിൽ വരാം. ഒന്ന് ചിലപ്പോൾ വണ്ടി ഓവർഫ്ലോൻ്റെ പ്രശ്നമായിട്ട് വരും. അതായത് താഴത്തെ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ അടിയിലേക്ക് ഈ സൈഡിൽ കൂടെ പെട്രോൾ ചാടി പോകുന്ന ഒരു കംപ്ലൈൻറ്റ് വരും ഈ പൈപ്പിൽ കൂടെ. അതല്ലെങ്കിൽ വണ്ടി മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചു വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഓഫായി പോണ കംപ്ലൈൻറ്റൊക്കെ ആയിട്ടായിരിക്കും തുടക്കം. അത് നല്ല അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ അഴുക്കായിരുന്നു. അതായത് ശരിക്കൊരു എന്താ പറയുക ചെളി പോലെ അതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് കൂടുതലായിട്ട് പെട്രോളിൻ്റെ ഓവർഫ്ലോൻ്റെ പ്രോബ്ലമൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വെക്കാനാണ് പറ്റുള്ളൂ. പക്ഷേ കാർബറേറ്റർ അസംബ്ലി മാറ്റിയാലും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ ഇതേ പെട്രോൾ തന്നെ ആയതുകൊണ്ട് പരമാവധി നമ്മളത് ക്ലീൻ ചെയ്തിട്ട് പരമാവധി യൂസ് ചെയ്യണേ. ഒരു രക്ഷയില്ലെങ്കിൽ നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. അപ്പോൾ നിലവിൽ ഈ കംപ്ലൈൻറ്റ് നമ്മൾ നോക്കി ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിൾ മാറ്റുന്നുണ്ട്, പ്ലഗ് പ്ലഗ് അഴിച്ച് മാറ്റിയിട്ടുണ്ട്, കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വന്ന സ്ലോ ജെറ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ സീറ്റിൻ്റെ ഒരു കേബിളും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം. ആ കേബിൾ ഇതുമ്മ കിടക്കുന്ന കേബിൾ ശരിക്കും ഇതിൻ്റെ കേബിളല്ല. അപ്പോൾ ഞാൻ ആ ശരിക്കും അതെൻ്റെ കമ്പനി കേബിൾ അതിനകത്തേക്ക് ഇട്ടേക്കാം. കാരണം അത് ലെങ്ത്ത് കൂടുതലുള്ള മോഡൽ കേബിളാണ്. എനിക്ക് തോന്നുന്നു എന്താ അവിടെ മാറ്റിയേക്കണതാണ്. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചേക്കാം കേട്ടോ. പിന്നെ ഇത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ അത് കുറേ നേരം സെൽഫ് അടിച്ചിട്ട് ബാറ്ററി ഡിസ്ചാർജ് ആയേക്കാണ്. അപ്പോൾ ഞാൻ അഴിച്ചൊന്ന് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓൾറെഡി നമുക്കിവിടെ പവർ കറണ്ട് ഇല്ല. കറണ്ട് വന്നിട്ട് വേണം നമുക്കത് ചാർജ് ചെയ്യാനായിട്ട്. ലൈനിൽ പണിയായതുകൊണ്ട് ഇന്ന് കാലത്ത് കറണ്ട് പോയേക്കണതാണ്, ഉച്ച കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് ചാർജും കൂടിയും ചെയ്ത് കയറ്റിയാലാണ് നമുക്കത് സെൽഫ് അടിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഓൾറെഡി കിക്കർ സ്റ്റാർട്ടിംഗ് ഒക്കെ ഓക്കെയാണ്. സെൽഫിൽ എടുക്കാനായിട്ടൊരു ചെറിയ ഡൗൺ കാണിക്കുന്നുണ്ട്. അത് ബാറ്ററിയുമായി ബന്ധപ്പെട്ട് വന്ന പ്രശ്നമാണ്. പുതിയ ബാറ്ററിയാണ്, അത് നമ്മൾ ഉപയോഗിച്ച് സെൽഫ് കുറേ നേരം അടിച്ചിട്ട് ബാറ്ററി ഡിസ്ചാർജ് ആയേക്കണതാണ് കേട്ടോ. ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ അത് ഓക്കെ ആയിക്കോളും. ഓക്കെ.